അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദൈവികത ജീവിതത്തെ പ്രകാശിപ്പിക്കും. നമുക്കൊരു ഒരു പ്രൊഫറ്റിക് ഫ്ലേവറുണ്ട്, ഒരു പ്രൊഫറ്റിക് ഫ്ലെയിമുണ്ട്, ദൈവത്തിന്റെ പ്രകാശം നമ്മുടെ ജീവിതങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. അതിനകത്തൊരു പൗരോഹിത്യ ഫ്ലേവറുണ്ട്. പൗരോ പൗരോഹിത്യ ഫ്ലെയിം, ഒരു ഒരു അഗ്നി, രാജകീയ പ്രകാശമുണ്ട്, ഒരു അധികാരത്തിന്, ആത്മീയ അധികാരത്തിന് ഒരു അനുഭവമുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് ചില യുവതി യുവാക്കന്മാര്, ആ മക്കൾ വന്നിട്ട് എന്നോട് പങ്കുവെക്കുന്ന ചില കാര്യങ്ങൾ. ഈ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ച എന്റെ യുവാവ് ജീവിതം എന്തുമാത്രം വലിയ കരുത്തുള്ള ആത്മീയ അധ്വാനത്തിലായിരുന്നു അവനെന്നറിയോ. ജീവിതവും കുടുംബവും ഒക്കെ വല്ലാതെ തകർന്ന് നീണ്ട കൃത്യമായ നോയമ്പ്, വചനപാരായണം, കുർബാന, അവന്റെ ജീവിതം മുഴുവൻ അവൻ മാറ്റുക. സാധാരണ ജീവിത വഴിയിൽ നിന്ന് ദൈവത്തിന്റെ ജീവിത വഴിയിലേക്ക്, ദൈവ വഴിയിലേക്ക് മാറുന്ന ജീവിതങ്ങൾ. നമ്മളത് വളരെ ചിലപ്പോൾ എനിക്ക് എന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് സർപ്രൈസ് ചെയ്യാറുണ്ട്. Sometimes I am shocked. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചില മക്കൾ പറഞ്ഞു, അവരുടെ ജീവിതങ്ങൾ, ചില പെൺകുഞ്ഞുങ്ങൾ ഒരു കുടുംബത്തെ മുഴുവൻ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന പ്രയത്നങ്ങൾ. അതിലും രസം ഈ ആൺകുട്ടികളുടെ കാര്യം, കാരണം ഇവന്മാർക്ക് ദൈവവും ബൈബിളും പ്രാർത്ഥനയൊന്നും ഇല്ലല്ലോ. കുരിശ തൂങ്ങിക്കിടക്കുന്ന പോലെ ചിലവരുടെയൊക്കെ ജീവിതങ്ങൾ. മക്കളെ, അവരൊക്കെ ഇങ്ങനെ പ്രകാശിക്കുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ആ മക്കളൊക്കെ ഒരു യുദ്ധം ജയിച്ചു കഴിഞ്ഞിട്ട് ആ യുദ്ധത്തിന്റെ അവസാനം അവരൊന്ന് കഥ പറഞ്ഞു തരുന്നത്. അപ്പൊ ആ പ്രകാശത്തിന് വല്ലാത്ത പ്രകാശമാണ്. ചില മക്കളെ അങ്ങ് സ്ഥിരം പള്ളി വന്ന് നിൽക്കുന്ന ചില ചൊവ്വായും വെള്ളിയും ഒക്കെ രാവിലെ വിമലയിലെത്തുന്ന ചില യുവാക്കന്മാരെ ഞാൻ ഓർക്കുക. കഴുത്തിൽ കുരിശൊക്കെ ഇട്ടുകൊണ്ട് വന്ന് നിൽക്കുക ഇവൻ. അവന് മടിയോ നാണില്ല, അവന്റെ കഴുത്തിൽ കുരിശ് വെളിയിലാണ് കിടക്കുന്നത്, ഒരു കുരിശ് രൂപം ഒക്കെ ഇട്ടുകൊണ്ട് വന്ന് നിൽക്കുന്ന ചില മക്കളെ ഞാൻ അത് അത്ഭുതം. അവനോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ കൊച്ചു കേൾക്കുന്നുണ്ട്, അവനിപ്പം കേൾക്കും. എനിക്ക് അവനോട് വലിയൊരു ആദരവ് ജീവിതത്തിൽ വല്ലാത്ത, അവൻ അവന്റെ ജീവിതത്തിന് വേണ്ടി മാത്രമൊന്നുമല്ല, അയലോക്കക്കാരും അവനറിയാവുന്ന വിഷമിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ആത്മീയ യുദ്ധം. നമുക്ക് നമ്മുടെ നിയോഗം ഇതൊരു ആത്മീയ യുദ്ധം നമ്മുടെ ജീവിതത്തിൽ നിയോഗമാണ്. നിനക്ക് കിട്ടുന്ന ലാഭങ്ങളോ നിനക്ക് കിട്ടുന്ന നേട്ടങ്ങളോ ഒക്കെ നിന്നെ ചെറുതാക്കി കളയും. ഒരു സത്യമാണ് അത് കേട്ടോ. നമ്മളൊക്കെ ലാഭത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്, നമ്മളൊക്കെ നേട്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കും. പക്ഷെ നിനക്ക് കിട്ടുന്ന ലാഭങ്ങളും നിനക്ക് കിട്ടുന്ന നേട്ടങ്ങളും ഒക്കെ നിന്നെ ചെറുതാക്കി മാറ്റും. ഒന്നുമില്ലാതെ നിന്ന് നീ ചെയ്യുന്ന യുദ്ധങ്ങൾ. ഇതാ ഇന്ന് നമ്മൾ നിയമാവർത്തന പുസ്തകമാണ് ഈ ഞായറാഴ്ച ആദ്യ വായനയ്ക്ക് തന്നിരിക്കുന്നത്. മോശയെ പറ്റി പറയുക, ഒറ്റപ്പെട്ട് നിൽക്കുന്ന മോശയാണ്. പക്ഷെ മോശ ആ ജനത്തെ മുഴുവൻ നയിക്കുക മുമ്പോട്ട്. മോശയ്ക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഉണ്ട്, നമുക്കറിയാം. കൊലപാതകിയായിട്ട് നിൽക്കുക, സ്വന്തം വീട്ടിൽ വളരാൻ ഭാഗ്യം കിട്ടിയില്ല. സ്വന്തം ജനം മുഴുവൻ സഹിച്ചപ്പോഴേ രാജകൊട്ടാരത്തിൽ ഫറവോന്റെ കൊട്ടാരത്തില് ജീവിക്കാനായിട്ട് ദൈവം അനുവദിച്ചൊരു വ്യക്തി തന്നെ വിളിച്ചു. ആ മനുഷ്യൻ കൊന്നിട്ട് ഒളിച്ചു പോവുക. ഒരു നാൽപ്പത് വർഷക്കാലം അലഞ്ഞു തിരിഞ്ഞൊരു മനുഷ്യൻ. മോശയെ ഒരുപാട് നമ്മൾ ഫ്രെയിം ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നാൽപ്പത് കൊല്ലക്കാലം ജീവിതത്തിൽ പരിഹാരം, നാൽപ്പത് കൊല്ലം പറയുന്നത് പരിഹാരം ചെയ്തു, നാൽപ്പത് കൊല്ലക്കാലം മരുഭൂമി നടന്നു എന്നാ പറഞ്ഞേ. പിന്നെ ഒരു നാൽപ്പത് കൊല്ലക്കാലം ജനത്തെ നയിച്ചു എന്നാണ് തോന്നുന്നത്. അതുപോലെ ഒരു ജീവിതത്തില് വല്ലാതെ അലഞ്ഞു തിരിഞ്ഞ ഒരു വാഗബോണ്ട്, ഒരു നാടോടി മനുഷ്യരെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഈ നാടോടി മനുഷ്യൻ ജീവിതത്തിലെ ദുരന്തങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴും അവന്റെ കണ്ണുകൾ ദൈവത്തെ തേടിയിരുന്നു. ജീവിതം മുഴുവൻ ദൈവത്തെ തേടുമ്പോൾ സാവധാനം ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ തുടങ്ങും. പിന്നെ ദൈവക്കാഴ്ചയിലേക്ക് നമുക്കറിയാം, പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തില് ഇങ്ങനെ കത്തുന്ന മുൾപ്പടർപ്പില് ദൈവം പ്രത്യക്ഷപ്പെടണം, കാഴ്ചയായി, അവിടുന്ന് കേൾവിയായിട്ടൊക്കെ ദൈവം മാറുക. പിന്നെ ഈ മോശ മുഴുവൻ തീ പിടിച്ച മനുഷ്യനായിട്ട് മാറുക, ജീവിതം മുഴുവൻ മാറ്റപ്പെടുക. കർത്താവ് മോശയോട് പിന്നെ പറഞ്ഞു, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ നിന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് ഉയർത്തും. ദൈവമക്കളെ, ഈ പ്രഭാതത്തിലെ സന്ദേശം ഇതാണ്, ആ പ്രവാചകൻ നീയാണ്. ദൈവത്തിന്റെ തീയുള്ള, ദൈവത്തിന്റെ ചൂടുള്ള, ദൈവത്തെ കണ്ട കണ്ണുകളുള്ള, ദൈവത്തിന്റെ സ്വരം കേട്ട കാതുകളുള്ള ഒരു മനുഷ്യൻ. ഇതൊരു മാഹാത്മ്യം എന്നറിയാതെ ചിന്തിക്കാൻ പറ്റാത്തൊരു അഭിഷേകമാണ്. നീ കണ്ണുകൾ അടയ്ക്കുമ്പോൾ ദൈവക്കാഴ്ചകൾ നിനക്ക് കിട്ടിത്തുടങ്ങിയെങ്കിൽ, നീ വെറുതെ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം നിന്റെ കാതുകളിൽ മുഴങ്ങുന്നെങ്കിൽ, നിന്റെ ഹൃദയത്തില് ദൈവത്തിന്റെ അപരിമേയമായ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നെങ്കിൽ, തിരുവചനം പറയാ, മോശയെ പോലെ ഒരു പ്രവാചകനെ. അന്ന് ജനം പറഞ്ഞു, ഞങ്ങൾക്ക് ഹോറബ് ഹോറബില്ല മോറിയ ഹോറബ് മലയിലല്ലേ, സീനായി മലയുടെ മുകളില് അഗ്നിയായിട്ട് ഇറങ്ങി വരുമ്പോ ജനം പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടേ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് പേടിയാ, അവര് സ്വരം കേൾക്കുമ്പോ ഞങ്ങൾക്ക് കേൾക്കണ്ടേ, നീ വേണേ പോയിച്ചു വാ. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കയറിപ്പോകാൻ റിസ്ക് എടുക്കുന്നൊരു മനുഷ്യൻ.
നമ്മുടെ ജീവിതത്തിൽ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കയറിപ്പോകുവാൻ, ദൈവികതയിലേക്ക് കയറിപ്പോകുവാൻ നീ ഒരു റിസ്ക് എടുത്താൽ നീ മോശയെ പോലെ ഒരു പ്രവാചകനായി മാറും. നിനക്ക് ആ റിസ്ക് എടുക്കണമെങ്കിൽ സങ്കീർത്തനം തൊണ്ണൂറ്റഞ്ച് പറയുക, നമുക്ക് സന്തോഷത്തോടെ നമ്മുടെ ശിലയെ, നമ്മുടെ അടിക്കല്ലിനെ, നമ്മുടെ അടിസ്ഥാന ശിലയെ നമുക്ക് ആരാധിക്കാം. ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ പാടാം, നമുക്ക് ആരാധിക്കാം, കുമ്പിട്ട് ആരാധിക്കാം. അവിടുന്നാണ് നമ്മുടെ ദൈവം. നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പരിപാലിക്കുന്ന അജഗണവുമാണ്. വീണ്ടും പറഞ്ഞു, മെരീബായിലെന്ന പോലെ മാസായിലെന്ന പോലെ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാതെ പോകരുത്. രണ്ടാം വായന കൊറിന്തോസ് ലേഖനം ഒന്ന് കൊറിന്തോസ് ഏഴാം അധ്യായമാണ്. പറയാം, നിങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാവരുത്. ദൈവത്തെ ഹൃദയത്തിൽ പേർന്നവർക്ക് ഉത്കണ്ഠകളില്ല. ദൈവത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർക്ക് ആകുലതകളില്ല. ദൈവം ഹൃദയത്തിലുണ്ടെന്ന് ഉറപ്പുള്ളവർക്ക് ഭയമില്ല. കർത്താവ് പറയാ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം, നിങ്ങളെ ഒരു എക്സ്ട്രാ ഓർഡിനറി ലൈഫ് ഒന്നും വേണ്ട, സാധാരണ ജീവിതം, ordinary life can be change to an extraordinary life. പറയുക, വിവാഹം കഴിക്കാത്തവൻ അവൻ ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാന്ന് വിചാരിക്കുന്നു. വിവാഹം കഴിച്ചവനോ അല്ലെ കഴിച്ചവളോ ഭർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്ന് നോക്കുന്നു. ദൈവപൈതലെ, ബേസിക്കലി കർത്താവിനെ ആരാധിക്കുക, ദൈവത്തെ നിന്റെ ജീവിതം കൊണ്ട്, അത് പൗരോഹിത്യ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് പോലെ തന്നെ കുടുംബജീവിതം കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്താം. ഭർത്താവിനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ഭാര്യ, ഭാര്യയെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ഭർത്താവ്, മാതാപിതാക്കളെ പ്രീതിപ്പെടുത്താൻ നോക്കുന്ന മക്കള്, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കള്, അത് തന്നെ പ്രൊഫറ്റിക് ഫാമിലി ലൈഫ്. തിരുവചനത്തിലേക്ക് വരും. മർക്കോസിന്റെ സുവിശേഷത്തിലെത്തുമ്പോൾ ഒന്നാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ, ഈശോ സാബത്ത് ദിവസം ഇതാ സിനഗോഗിൽ പ്രവേശിച്ചു. അവിടെ ഒരു പിശാച് ബാധിതൻ കടന്നിരിക്കുന്നു. ഒരു പിശാച് ബാധിതൻ, ഒരു സാധ്യതയുമില്ലാത്തൊരിടത്ത് വെച്ച് ഒരു പിശാച് ബാധിതനെ കാണുക. ദൈവമക്കളെ, നമ്മുടെ കുറവുകള്, നമ്മൾ പോലും ചിന്തിക്കാത്ത കുറവുകളും പോരായ്മകളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരാ നമ്മള്. സിനഗോഗിൽ ഇരിക്കുന്നവരായിരിക്കാം നമ്മള്. പക്ഷെ എന്നിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു പിശാചുണ്ട്. നമുക്കറിയാം, ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം, നമ്മുടെ ഉള്ളില് ദൈവരാജ്യ അനുഭവമോ ദൈവരാജ്യ പ്രവർത്തനമോ തടസ്സപ്പെടുത്തുന്ന ഒരു തിന്മയുടെ സ്വാധീനമുണ്ടെങ്കിൽ അത് തമ്പുരാന്റെ സ്വരത്താൽ അവന്റെ ശക്തിയാൽ നീക്കപ്പെടുമ്പോൾ നീ ഒരു അത്ഭുതമായി ജനങ്ങൾ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യമായി മാറും. എന്തുമാത്രം കർത്താവിന്റെ വചനത്തിന് വിട്ടുകൊടുക്കുവാൻ, എന്തുമാത്രം ദൈവേഷ്ടത്തിന് നിന്നെ തന്നെ സമർപ്പിക്കുവാൻ, എന്തുമാത്രം ദൈവഹിതം നിറവേറട്ടെ എന്ന് നിനക്ക് പറയുവാൻ പറ്റുന്നുവോ അത്രയും നിന്റെ ജീവിതത്തിലും അഭിഷേകം പടരും. കർത്താവെ, മോശയെ പോലെ ഒരു പ്രവാചകനെ ഉയർത്തുമെന്ന് അങ്ങ് പറഞ്ഞല്ലോ ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് ഈ പ്രവാചക ദൗത്യം ഏത് ജീവിത സാഹചര്യത്തിനാണെങ്കിലും ഇതൊരു വിളക്കായി മാറുവാനാണ്, ഇതൊരു പ്രകാശമായി മാറുവാനാണ്, ഇത് ദൈവത്തിന്റെ സ്വരമായി മാറുവാനുള്ള ജീവിതമാണ് എന്ന് ഓർമ്മപ്പെടുത്തൽ നൽകണമേ. ദൈവമേ, കെട്ടുപോയ നിശബ്ദമായ ജീവിതങ്ങളല്ല, പ്രകാശിക്കുന്ന ദൈവത്തിന്റെ സ്വരം മുഴങ്ങുന്ന ദൈവത്തെ ആരാധിക്കുന്ന ജീവിതങ്ങളാക്കി മക്കളെ മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, ആകുലപ്പെടുന്നവർ, ക്ലേശിക്കുന്നവർ, തകർന്നു പോയവർ, തളർന്നു പോയവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.